എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മറ്റൊരു പുതിയ ടോപ്പിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. എൽ ഡി സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി ഇന്ന് നമ്മൾ പഠിക്കുന്നത് വിവരാവകാശ നിയമത്തെക്കുറിച്ചാണ്. പി എസ് സി എക്സാമുകളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കാണ് വിവരാവകാശ നിയമം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഈ ഒരു ടോപ്പിക്കിൽ പഠിക്കാനുള്ളതെന്ന് നോക്കാം. വിവരാവകാശ നിയമത്തിൻ്റെ അടിസ്ഥാനമായ ലക്ഷ്യമെന്ന് പറയുന്നത് പൗരന് വിവരങ്ങൾ ലഭ്യമാക്കുക എന്നതാണ്. ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്നതാണ് വിവരാവകാശ നിയമം. ഇതൊരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമമാണ് വിവരാവകാശ നിയമം. ലോകത്താദ്യമായി വിവരാവകാശ നിയമം പാസ്സാക്കിയത് സ്വീഡനാണ്. വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് Freedom of Information Act two thousand two ആണ്. വിവരാവകാശ നിയമം പാസ്സാക്കാൻ കാരണമായ സംഘടന, ഇതും നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കണ്ടിട്ടുണ്ടാവും. വിവരാവകാശ നിയമം പാസ്സാക്കാൻ കാരണമായ സംഘടനയാണ് മസ്ദൂർ കിസാൻ ശക്തി സംഘടന. സ്ഥാപകൻ അരുണ റോയ്. ഇന്ത്യയിൽ ആദ്യമായി വിവരാവകാശ അപേക്ഷ നൽകിയ വ്യക്തിയാണ് ഷാഹിദ് സൊബർണേ സൊബർണേ ഷാഹിദ് സൊബർണേയാണ് ഇന്ത്യയിൽ ആദ്യമായി വിവരാവകാശ അപേക്ഷ നൽകിയ വ്യക്തി. തദ്ദേശീയമായി വിവരാവകാശ നിയമം പാസാക്കിയ സംസ്ഥാനം, ആദ്യ സംസ്ഥാനം തമിഴ്നാടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. വിവരാവകാശ നിയമം ലോകസഭ പാസാക്കിയത് രണ്ടായിരത്തി അഞ്ച് മെയ് പതിനൊന്നിന്, രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി അഞ്ച് മെയ് പന്ത്രണ്ടിനുമാണ്. രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ് ജൂൺ പതിനഞ്ചിനാണ്. അപ്പോൾ ഇത് ഒപ്പുവെച്ച രാഷ്ട്രപതി A P J Abdul Kalam ആയിരുന്നു. വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി അഞ്ചാണെന്ന് നമുക്കറിയാം. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ് വിവരാവകാശ നിയമം നിലവിൽ വന്നത്. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് വിവരാവകാശ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊൻപതിലാണ് വിവരാവകാശ ഭേദഗതി നിയമം നിലവിൽ വന്നത്. ലോകസഭയിൽ പാസ്സാക്കിയത് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിനും രാജ്യസഭയിൽ പാസ്സാക്കിയത് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തി അഞ്ചിനുമാണ്. പ്രസിഡന്റ് ഒപ്പുവെച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒന്നിനാണ്. അപ്പോൾ ഈ ഡേറ്റൊക്കെ മറക്കാതെ ഓർത്ത് വെക്കുക. പിന്നെ അതുപോലെ ഈ വിവരാവകാശ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊൻപത് വന്നതിന് ശേഷം വന്ന കുറച്ച് മാറ്റങ്ങൾ. കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗത്തിൻ്റെ കാലാവധി കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കുന്നു എന്നൊരു മാറ്റമാണ് ഈ ഒരു ഭേദഗതി നിയമപ്രകാരം വന്നിട്ടുള്ളത്. നെക്സ്റ്റ്, കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗത്തിൻ്റെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തി അഞ്ച് വയസ്സ് എന്നുള്ളതാണ്. നിലവിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ അദ്ദേഹത്തിൻ്റെ ശമ്പളം എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി അൻപതിനായിരമാണ്. നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? യശ്വന്തർ കുമാർ സിംഹയാണ്. പിന്നെ ആദ്യത്തെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ, ആദ്യത്തെയാണ് ചോദിച്ചത്. ആദ്യത്തെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് വജാഹത്ത് ഹബീബുള്ള. ആദ്യത്തെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ വജാഹത്ത് ഹബീബുള്ള ഹബീബുള്ളയാണ്. നിലവിലുള്ള കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ യശ്വന്തർ കുമാർ സിംഹയാണ്. Then രണ്ടാമത്തെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ, ആദ്യത്തേത് നമ്മൾ പറഞ്ഞു വജാഹത്ത് ഹബീബുള്ള. രണ്ടാമത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ എ എൻ തിവാര. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിതയാണ് ദീപക് സന്ധു. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിതയാണ് ദീപക് സന്ധു. രണ്ടാമത്തെ വനിതയാണ് സുഷമ സിംഗ്. ഇത് ഓർത്തു വെക്കുക. അടുത്തത് വിവ വിവരാവകാശ കമ്മീഷൻ ചില വ്യവസ്ഥകൾ പറയുന്നുണ്ട്. ആ വ്യവസ്ഥകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വിവരം ലഭിക്കാൻ വേണ്ടി നമ്മൾ അപേക്ഷ നൽകുന്നത് പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസർക്കോ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസർക്കോ ആണ് നമ്മൾ അപേക്ഷ നൽകുന്നത്. അപേക്ഷയ്ക്ക് മറുപടി നൽകേണ്ടത് മുപ്പത് ദിവസത്തിനുള്ളിലാണ് പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസറാണെങ്കിൽ. നമ്മൾ അപേക്ഷ നൽകുന്നത് പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസർക്കാണെങ്കിൽ അദ്ദേഹം നമുക്ക് മുപ്പത് ദിവസത്തിനുള്ളിൽ മറുപടി നൽകണം. അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസർക്കാണ് നമ്മൾ അപേക്ഷ കൊടുക്കുന്നതെങ്കിൽ അദ്ദേഹം മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ മറുപടി നൽകണം. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെക്കുക. പിന്നെ വിവരം ലഭിക്കാനുള്ള അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് പത്ത് രൂപയാണ്. അതുപോലെ ശരിയായ വിവരം നൽകുന്നതിൽ പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസറോ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസറോ എന്തെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ അവർ കൊടുക്കേണ്ട പിഴ എന്ന് പറയുന്നത് ഒരു ദിവസത്തിന് ഇരുന്നൂറ്റൻപത് രൂപ വെച്ചിട്ടാണ്. അങ്ങനെ പരമാവധി ഇരുപത് ഇരുപത്തി അയ്യായിരം രൂപ വരെ പിഴ അടയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് അപേക്ഷ ലഭിക്കുന്ന സമയത്ത് വിവരാവകാശ നിയമം സംബന്ധിച്ച കേസുകളിലൊക്കെ തീരുമാനമെടുക്കാനുള്ള അധികാരമുള്ള കോടതികളുണ്ട്. സുപ്രീം കോടതിയും ഹൈക്കോടതിയുമാണ് ഈ കോടതികളെന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വത്തിനെയോ സംബന്ധിക്കുന്ന കാര്യങ്ങൾക്കുള്ള മറുപടിയാണെങ്കിൽ നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിലാണ് വിവരം നൽകേണ്ടത്. ഇതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയൊരു ടോപ്പിക്ക് തന്നെയാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്.
പിന്നെ അതുപോലെ നമുക്ക് വിവരം നൽകുന്ന, നമുക്ക് ലഭിക്കുന്ന വിവരമെന്ന് പറയുന്നത് എ ഫോർ അല്ലെങ്കിൽ എ ത്രീ പേജിൽ വിവരം ലഭിക്കാൻ വേണ്ടി ഒരു പേജിന് രണ്ട് രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ വലിയ സൈസ് പേപ്പറിൽ വിവരം ലഭിക്കാൻ വേണ്ടി ചിലവാവുന്ന തുക തന്നെ നമ്മൾ അതിന് ഫീ ആയിട്ടും നൽകണം. അല്ലെങ്കിൽ ഡിസ്കിലോ ഫ്ലോപ്പിയിലോ ഒക്കെ വിവരം ലഭിക്കാൻ വേണ്ടി ഒരു ഡിസ്കിന് അൻപത് രൂപയാണ് നൽകേണ്ടത്. നേരിട്ട് വിവരം ലഭിക്കാൻ വേണ്ടി നമ്മൾ ഒരു മണിക്കൂർ നേരത്തേക്കുള്ളത് സൗജന്യമായിരിക്കും. തുടർന്നുള്ള മുപ്പത് മിനിറ്റിന് പത്ത് രൂപയാണ് ചാർജാക്കുന്നത്. കേരള സർക്കാർ പുതിയ ഫീ നിയമം കൊണ്ടുവന്നു. കേരള സർക്കാരിൻ്റെ പുതിയ ഫീ എന്ന് പറയുന്നത് എ ഫോർ സൈസ് പേജിന് ഒരു പേജിന് മൂന്ന് രൂപയാണ്. അതുപോലെ സി ഡി ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് മീഡിയാസിന് വരുന്ന പുതിയ ചാർജ് എന്ന് പറയുന്നത് എഴുപത്തി അഞ്ച് രൂപയാണ്. ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക. പിന്നെ അതുപോലെ തന്നെ സൗജന്യമായി വിവരം നൽകുന്ന വിഭാഗങ്ങളുണ്ട്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ, അതുപോലെ മുപ്പത് ദിവസം മുപ്പത് ദിവസം പരിധിക്കുള്ളിൽ മറുപടി നൽകിയിട്ടില്ലെങ്കിൽ സൗജന്യമായിട്ട് ഡീറ്റെയിൽസ് തരണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വകുപ്പുകളെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട് വിവരാവകാശ കമ്മീഷനിൽ. വകുപ്പ് മൂന്നെന്ന് പറയുന്നത് വിവരാവകാശം എല്ലാ പൗരന്മാർക്കും ഉണ്ടായിരിക്കുന്നതാണ് എന്നുള്ളതാണ്. വകുപ്പ് നാലെന്ന് പറയുന്നത് പൊതു അധികാര സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. വകുപ്പ് അഞ്ച് പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസർമാരുടെ നിയമനത്തെക്കുറിച്ചാണ്. വകുപ്പ് ആറ് വിവരം ലഭിക്കുന്നതിനുള്ള അപേക്ഷയെക്കുറിച്ച് പറയുന്നതാണ്. അടുത്തത് വകുപ്പ് ആറ് രണ്ട് അപേക്ഷകനോട് വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കരുത് എന്നുള്ളതാണ് ആറ് രണ്ട് വകുപ്പിൽ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ വകുപ്പ് എട്ടിൽ പറയുന്നത് വിവരം വെളിപ്പെടുത്തുന്നതിൽ നിന്ന് ഒഴിവാക്കൽ. വകുപ്പ് എട്ടിൽ പറയുന്നത് വിവരം വെളിപ്പെടുത്തുന്നതിൽ നിന്ന് ഒഴിവാക്കൽ. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ വിവരാവകാശ കമ്മീഷൻ എന്ന് പറയുന്ന ഭാഗത്തു നിന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ കുറേ ഡേറ്റുകളും ഇയേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ട്, സെക്ഷൻസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും മറന്നു പോകാതെ തന്നെ റിവൈസ് ചെയ്തിട്ട് പഠിക്കാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.